Oh my God.
Hello, fire force അല്ലേ? കടുവക്കുളത്ത് ഒരു ശവം പൊങ്ങിയിട്ടുണ്ട് സാറേ.
മച്ചാനെ, ഇങ്ങ് വാ മച്ചാനെ. അല്ലേടാ, ഞാൻ അങ്ങോട്ട് വരാം.
ഇവൻ ചത്തില്ലേ?
റോക്കിയെല്ലാം പറ്റിയ?
എന്തോന്ന് മച്ചായി?
പിന്നെ തനിക്ക് ഭ്രാന്താണോ ഈ നട്ടുച്ചയ്ക്ക് ഈ കുളത്തിൽ കയറി കിടക്കാൻ?
മച്ചാനെ, ഒരു കല്ലുണ്ടോ എടുക്കാൻ?
മൂത്രത്തിൽ കല്ലുണ്ട്, അത് മതിയാ?
ഓ, അവന്റെ ഒരു വസന്തം ജോക്കി. സാധനമില്ലെന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്കിരുന്ന് തിരുമോണോ ഡൂഡേ? ഇതെന്തൊന്ന് ചൊറിയണോ?
മൃഗോടാ നീ. വലിക്കുക, കിളിയടിച്ച് നടക്കുക, എപ്പോഴും ഇത് തന്നെ അല്ലേ?
മച്ചാൻ happee അല്ലേ?
ആ.
ഞാനും ഹാപ്പി. ദോ മച്ചാനെ കണ്ട, കുറച്ചു മുമ്പ് ചായ കുടിക്കാൻ പത്ത് രൂപ ഉണ്ടോന്ന് ചോദിച്ച് കരഞ്ഞോണ്ട് എന്റെ മുമ്പ് വന്ന മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു കുടിക്കാൻ ഒന്നുമില്ല, വേണമെങ്കിൽ വലിക്കാൻ തരാം. എന്ത് ഹാപ്പിയാണെന്നുണ്ട്. ഹേ കണാരൻ ഡ്യൂഡ്, happee അല്ലേ?
happee.
happee.
Bro, ഇതൊക്കെ ഇല്ലീഗൽ സാധനമാണ്. പോലീസ് തൂക്കിക്കഴിഞ്ഞാൽ ഉണ്ട തിന്നാ. എന്റെ ദൈവമേ.
എന്താ മച്ചാനെ ദൈവം?
ബ്രോ ഓക്കെ അല്ലേ?
നീ അല്ലേടാ ഗാന്ധിജിയെ കൊന്ന നാദിർഷ വിനായക് മഹാദേവ്? പറയടാ, ഗാന്ധിജി എന്റെ മാത്രമല്ല നിന്റെ മുത്തച്ഛനായിരുന്നില്ലടാ. കുട്ടേട്ടാ, happy.
എന്തോ? happee.